കൂടംകുളത്തെ സമരം കൂടുതൽ ശക്തമാകുന്ന ദൃശ്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ 2 ദിവസം ചേർന്ന നിരാഹാര സമരത്തിന് ശേഷമാണ് ഇപ്പോൾ കടലിറങ്ങിയുള്ള സമരം നടക്കുന്നത്. നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ സ്ത്രീകളും പിഞ്ച് കുട്ടികളും അടക്കമുള്ളവർ കടലിലേക്ക് ഇറങ്ങുന്നു. കഴുത്തറ്റം പറ്റത്തിൽ കടലിൽ അവരുടെ അതിജീവനത്തിന് വേണ്ടിയുള്ള സമരമാണ് അവർ നടത്തുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ മീറ്ററുകൾ മാത്രം മാറിയാണ് ഇപ്പോൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് ജനങ്ങൾ കടലിലിറങ്ങിയ സമരം നടക്കുന്നത്. ഏറ്റവും ഏറ്റവും അപകടകരമായ രീതിയിൽ തങ്ങളുടെ അതിജീവനത്തിന് വേണ്ടി ആണവ നിലയം കൂടംകുളത്ത് വേണ്ട എന്ന സന്ദേശം പ്രചരിപ്പിക്കാനായി നൂറുകണക്കിന് സമര അനുകൂലികൾ, സമര പ്രവർത്തകർ, സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികൾ തങ്ങളുടെ കുട്ടികളെയും അല്ലെങ്കിൽ സ്ത്രീകളും ഉൾപ്പെടെയുള്ളവരും ചേർന്ന് ഇപ്പോൾ സമരം നടത്തുന്നു. ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാനാകുന്നതാണ്. ദൃശ്യങ്ങൾ കാണുന്നത് പോലെ നൂറുകണക്കിന് പേർ ഇപ്പോഴും ഈ കടൽ തീരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും അപകടകരമായ ഒരു സമരമാർഗം തന്നെയാണ് തങ്ങളുടെ അതിജീവനത്തിന് വേണ്ടി, തങ്ങളുടെ സമര സന്ദേശം ഉയർത്തുന്നതിന് വേണ്ടി ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങൾ കാണുന്നത് പോലെ കയറുകൾ, കേവലം ഒരു കയറുകൾ മാത്രം കരയിലേക്ക് ബന്ധിപ്പിച്ച് അതിൽ പിടിച്ചു നിന്നുകൊണ്ട് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ സമരം നടത്തുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാനാകുന്നു. പോലീസിന്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസിന്റെ ക്രൂരമായ ആക്രമണം അല്ലെങ്കിൽ പോലീസിന്റെ ക്രൂരമായ റെയ്ഡുകൾ ഈ ഗ്രാമങ്ങൾ, മത്സ്യത്തൊഴിലാളി ഗ്രാമങ്ങളുണ്ടായിരുന്നു. അതിലുള്ള പ്രതിഷേധവും കൂടി രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത്രയും ശക്തമായ ഒരു സമരമാർഗത്തിലേക്ക് സമരസമിതി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ 48 മണിക്കൂറുകൾ നിരാഹാര സമരമായിരുന്നുവെങ്കിൽ അതിനുശേഷമുള്ള ഈ മണിക്കൂറുകൾ ഇപ്പോൾ കടലിലിറങ്ങിയുള്ള സമര മാർഗം സ്വീകരിക്കുകയാണ് സമരസമിതി പ്രവർത്തകർ ചെയ്തിരിക്കുന്നത്.